ഗൈസ്, നിങ്ങൾ എന്താണ് നിങ്ങളിത് ഒരുങ്ങി കഴിയാത്തത്? ഞങ്ങളായിരുന്നു ലേറ്റ് ആണെന്ന്, അപ്പൊ നിങ്ങളാ ലേറ്റ്. അത് രണ്ടും കൂടെ ചേർന്നപ്പോ നല്ല രസമായിട്ടുണ്ടല്ലോ ചേട്ടാ. ഐ ഇതെന്താണ് ഇവിടെ? ഏ ഇവിടെ എന്താണ്? ഡാ അയ്യോ അയ്യോ അയ്യോ, ഇനി വീണ്ടും വീഴല്ലേ കണ്ണാ? ഏ ഗൈസ്, അപ്പൊ നമ്മളിതാ ഇറങ്ങായി. അല്ല വിഷ്ണുട്ടാ, അപ്പൊ ഞങ്ങൾ ഇറങ്ങായി. വിഷ്ണുവേട്ടൻ കറുപ്പും കറുപ്പും. അയ്യോ, ഇവിടെ ഭയങ്കര വെട്ടം അടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി ഗുരുവായൂർ വന്നു. ഗുരുവായൂർ പിടുത്തം വിട്ട തിരക്കായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ചെരുപ്പ് അവിടെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നിന്നപ്പോഴാണ് ചെരുപ്പിൻ്റെ അവിടേക്ക് വല്ലാത്ത ക്യൂ ആയിരുന്നു. പിന്നെ രാഹുലേട്ടനും വിഷ്ണുവേട്ടനും ഞാനും ഞങ്ങളൊക്കെ കൂടി ഇവിടെ ചെരുപ്പുകൾ ഇവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ ഫോൺ അവിടെ എന്തായാലും കൊണ്ട് കൊടുക്കാതെ പറ്റത്തില്ല, ക്യൂ നിൽക്കാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ അമ്പുടൂനെ എടുത്തുകൊണ്ട് ഏട്ടനോട് നിൽപ്പുണ്ട്. വിഷ്ണുവേട്ടൻ ചെരുപ്പ് വെക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്ത് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ടോക്കൺ എടുത്ത് കയറിയാലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ടൈമൊന്നും ചിലപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും, അത്രയ്ക്ക് ക്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത്രയും സമയമൊന്നും ചിലപ്പോൾ കുട്ടികളാണെങ്കിലും നിൽക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഫോൺ വെക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഗുരുവായൂരിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തെ കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടാളും സെൽഫി എടുക്കാനുള്ളതൊക്കെ എടുത്തു. എന്നിട്ട് കാര്യം ഫോൺ അവിടെ കൊടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എന്തൊക്കെയോ വർത്താനം പറഞ്ഞു. ഞങ്ങളിങ്ങനെ എനിക്കൊന്നും ഞാനും പ്രിയം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ തിരിച്ച് പോരാറായിട്ട് ഞങ്ങളുടെ വർത്താനം തീർന്നിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഫോണൊക്കെ അവിടെ കൊടുത്തു. നിങ്ങൾക്ക് ഈ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ തിരക്കൊന്നുമല്ല ശരിക്ക് നമ്മുടെ ആ ക്യൂ നിൽക്കുന്നിടത്ത് മറ്റേ അവിടെ ആന. അപ്പോൾ അമ്പുടാണെന്നുണ്ടെങ്കിൽ ഇതാ കുറച്ച് നേരം ടി വി കാണിച്ചാട്ടമ്മന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഫോൺ നോക്കി കിടക്കുകയാണ്. കാര്യം ടി വിയിൽ വൈഫൈ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വന്ന് കിടക്കുന്നത്. അവൻ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ ഭയങ്കര ഓക്കെയാണ് കേട്ടോ. കാര്യം അപ്പുറത്തേക്ക് വീഴില്ല എന്നുള്ള ഉറപ്പുള്ളൊരു സാധനം നമ്മുടെ തൊട്ടടുത്തിരിപ്പുണ്ട്. ഇത് നമ്മുടെ ബെഡ് റെയിലാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഞാൻ വീഡിയോയിൽ കണ്ടിട്ട് എവിടുന്നാണ് വാങ്ങിയത്, എന്താ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാനുള്ള കുറേ ഐറ്റംസ് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് അവരിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഇപ്പുറത്തൊക്കെ സുഖമായിട്ട് കാണാം കേട്ടോ. ആശാൻ അത് അപ്പുറത്ത് ഇരുന്നിട്ട് എന്നെ കളിയാക്കാൻ എൻ്റെ അടുത്ത് ഓരോന്നൊക്കെ പറയുകയും പിന്നെ അതിൻ്റെ പുറമെ കുറേ ആനയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തരാം, അമ്മ ഇത് ആന, ഈ ആനയുടെ പുറകെ ഇങ്ങനെ പോവുകയാണ് ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് അതുമെന്ന് ഓരോ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊതുവേ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഥകളും കാര്യങ്ങളൊക്കെ കേൾക്കാൻ. എപ്പോഴും ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എത്ര നാളായിട്ട് ഇത്. എനിക്ക് തോന്നുന്നു ഇവന് രണ്ടര വയസ്സായി. ഞാൻ തൊണ്ണൂറിന് അവനെ കൂട്ടി ഇവിടെ വന്നപ്പോൾ തൊട്ടിട്ട് എൻ്റെ ബെഡിലുള്ളതാണ് ഈ ബെഡ് റെയിൽ. ഇതിൻ്റെ ഞാൻ ചില സമയത്തൊക്കെ ദൂരെ കഴുകിയിട്ടുണ്ട്, പിന്നെ വേറെയൊക്കെ വാങ്ങി വെച്ചിട്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ ഷീറ്റൊക്കെ. കാര്യം ഞാനിങ്ങനെ പുതിയ പുതിയ കളേഴ്സൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങും കേട്ടോ. ഇതിൻ്റെ വേറെയും കുറേ കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കണ്ടോ, എല്ലാ കമ്പീസും ഇതായി നമുക്ക് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് പറ്റും. പിന്നെ അത് അതുപോലെ ഒരു സ്റ്റോറേജ് ബോക്സ് ഒക്കെ ഉണ്ട്. അവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ടോയ്സോ അങ്ങനെ അവരുടേതായ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇവരവിടെ ഇരുന്ന് കളിക്കുകയൊക്കെയാണ്. അപ്പോൾ അവനവിടെ ഇരുന്ന് കളിക്കാം. അവനിക്ക് ഫുൾ ടൈം ആ സൈഡിൽ ഇരുന്നിട്ടാണ് എപ്പോഴും കളിക്കുന്നത്. അവൻ ഉറങ്ങുന്നത് ആ സൈഡിലേക്ക് തിരിഞ്ഞിട്ടാണ്. കാര്യം അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. കാര്യം അയിമ ഇങ്ങനെ ചാരി കിടക്കും ആശാൻ. അപ്പോൾ അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇതുപോലെ അവൻ്റെ ടോയ്സൊക്കെ ഞാൻ പല സമയത്തായിട്ട് എടുത്തു വെച്ചായിരുന്ന കുറേ വീഡിയോസും അവൻ്റെ ഡ്രസ്സ് മാറ്റി കിടക്കുന്ന വീഡിയോസൊക്കെയാണ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം അവനത് അതുമായിട്ട് എത്രത്തോളം ഇതായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ LuvLap dot കോമിലും അവൈലബിൾ ആണ്. ഇല്ലേ അതിൻ്റെ അപ്പുറം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴിലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം പിന്നെ ടോയ്സ് വാങ്ങിക്കോ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണമ്മോനും അതുപോലെ തന്നെ കണ്ണ കുഞ്ഞിക്കണ്ണനും വലിയ കണ്ണനും രണ്ടുപേർക്കും അമ്പുടൂനും കണ്ണമ്മോനും കണ്ണനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ടോയ്സ് മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ടോ അമ്പുടു കയറുമ്പോഴേ എന്നോട് ടോയ്സ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്പുടു അമ്പുടു അമ്പായെ തൊഴുതിട്ട് ഇറങ്ങിയിട്ടല്ലേ ടോയ്സ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയേക്കുമായിരുന്നു. അമ്പുടുവിനോട് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അമ്പുടു ഓക്കെ അമ്മ എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷെ പോയി തിരിച്ചിറങ്ങി കഴിയുമ്പോൾ പിന്നെ അവനപ്പം മേടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ അത് ഇത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നമുക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദാഹം തോന്നിയായിരുന്നു. കാരണം നമ്മൾ അതിനകത്ത് കയറി തൊഴുതിറങ്ങിയപ്പോഴത്തേനും കാര്യം അമ്പുടിന് തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കാര്യം പറഞ്ഞു ഞാനിപ്പോൾ അല്ലേ, മാറ്റാം ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ആ ഒരു കോൾഡ് കോഫി ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, റീലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി കോൾഡ് കോഫിയാണ്, അഫോർഡബിളാണ്, അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ ദാഹത്തിന് നിങ്ങൾക്ക് അത് ബെസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ അത് കുടിക്കാമെന്ന്. ഞങ്ങളത് തലേ ദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പക്ഷെ കൊള്ളാമായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. നമുക്ക് അവിടുന്ന് ക്ഷീണമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആ ഒരു ക്ഷീണത്തിൽ ഓടി വന്ന് ഒരു തണുത്തത് കുടിക്കാൻ നമുക്ക് തോന്നും. നമുക്ക് ഈ സെവനപ്പും പെപ്സി പോലത്തെ ഐറ്റംസ് ഒന്നും കുടിക്കാൻ തോന്നില്ല എങ്കിൽ ഇത് സൂപ്പറാണ്. അമ്പലത്തിൻ്റെ അവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് ഇടത്ത് കയറിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സോഡാ സർബത്തൊക്കെ ചോദിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ണമോനും അമ്പുടൂനൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞാൽ വിശന്നിട്ട് അങ്ങ് ഇതായിരുന്നു. കാരണം രാവിലെ കയറുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങൾ നേരെ തൊട്ട് അവിടെ ഉള്ളൊരു കടയിൽ കയറി. അവിടെ ഞാൻ ഊത്തപ്പവും നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പകുതി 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 വെച്ചേക്കുവാണ്. എല്ലാവരും വിശപ്പങ്ങ് ഇതായിപ്പോയി. കണ്ണമ്മോനും ഒരു നെയ് റോസ്റ്റ് മേടിച്ചു, അവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊന്ന് ഇറങ്ങിയാലോ എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോകാമല്ലോ എന്നുള്ളൊരു പ്ലാനായിരുന്നു. പോകുന്ന വഴിക്ക് എറണാകുളം നമ്മൾ സ്റ്റുഡിയോയിൽ കയറണം എന്നൊക്കെ ഉള്ളൊരു ചെറിയ പ്ലാനും കൂടെ നമുക്കുണ്ടായിരുന്നു. നടക്കുമോയെന്ന് അറിയില്ലായിരുന്നു. നേരെ കഴിച്ച് അമ്പലത്തിലേക്ക് തന്നെ വന്നു. കാര്യം കാ ഓ കാര്യം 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 കാവ്യക്കും പൊന്നൂനും ഒക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ കയറി. അവർക്ക് കയ്യിലിടുന്നത് വളയും മാലയും അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഐറ്റംസ് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങി. ഞാൻ എവിടെ പോയാലും കാവ്യക്കും പൊന്നിനും എന്തെങ്കിലും ഇല്ലാതെ ഞാൻ തിരിച്ചു വരാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവരത് എക്സ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും, കാര്യം മാമി കൊണ്ടുവരും എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിന്ന് മേടിച്ചു. പൊന്നു അവിടെ ഏട്ടൻ്റെ സിസ്റ്ററിനുള്ളത് പ്രിയയെ മേടിച്ചു. അതിനുശേഷം ഞങ്ങൾ സോഡാ സർബത്ത് കുടിക്കാമെന്ന് പറഞ്ഞ് അവിടെ കയറിയിരുന്നെങ്കിലും അവിടെ സോഡാ സർബത്തില്ല, വെറും ഈ കുപ്പി വെള്ളങ്ങൾ മാത്രമുള്ളൂ. സെവനപ്പും ഫ്രൂട്ടിയൊക്കെ ഇല്ലേ അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ പോന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ ദർശനം എല്ലാം കഴിഞ്ഞു. റൂമിൽ വന്നൊരു ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തു, വെക്കേറ്റ് ചെയ്തു, ഞങ്ങൾ പോന്നു ഗൈസ്.
തൃപ്രയാറിന്റെ അടുത്തൊരു അമ്പലമില്ലേ, ആവണങ്ങാട്, ആവണങ്ങാട് അമ്പലം. ആ അവിടെ കയറാനായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് വിളിച്ചു.
ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു, ഞങ്ങൾ ഇറങ്ങി.
അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അവര് തെറി പറയും.
ഞങ്ങൾ ഒരുപോലത്തെ വാങ്ങി ഗൈസ്. എവിടെ കൈ കാണിക്കും, ഇതേ കണ്ടോ, അത് വാങ്ങി.
ആ അതാ കട്ട് ചെയ്തത്. പിന്നെ നേരെ അവിടുന്ന് ഗുരുവായൂർ വന്ന് പതിനൊന്നേ മുക്കാൽ ആയപ്പോഴത്തേക്ക്
ഇനി ഞങ്ങൾ നേരെ, ഞങ്ങൾക്ക് കുറച്ച് പ്ലാനുകളുണ്ട്. ഞങ്ങളുടെ പ്ലാനുകൾ എങ്ങനെയാവുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അതേ ഇത് കണ്ടോ മോതിരം,
പിന്നെ ഒരൊറ്റ കിടപ്പ്. രാവിലെ ഏഴ് മണിയായപ്പോൾ എണീറ്റ് അമ്പലം, ഗുരുവായൂർ അമ്പലത്തിൽ പോയി. കാരണം അവിടെയാണ് ഒടുക്കത്തെ തിരക്ക്.
അവര് വേറെ ഏതോ ലോകത്താണ്, നമ്മളത് മൈൻഡ് ചെയ്യരുത് ഗൈസ്, അവർ വേറൊരു ലോകത്താണ്.
പിന്നെ ആയിരം രൂപയുടെ ക്യൂ ഒക്കെ, കൂപ്പണില്ലേ പച്ച, ആ അതെടുത്ത് കയറി, അതെടുത്ത് കയറി ഒരു.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോയി ഞങ്ങളുടെ പ്ലാനുകളൊക്കെ നടക്കുമെങ്കിൽ അത് ഈ വീഡിയോയിലുണ്ടാവും, ഇല്ലെങ്കിൽ ഓക്കെ. അപ്പൊ നമുക്ക് പോവാം. ഈ ഒരു ക്ലിപ്പ് നമുക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് പറയാനുള്ള കാര്യമാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ വഴിയോരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. സ്ഥലം എന്താ വള്ളിയൂർ പറവൂരോ അങ്ങനെ എന്തോ ആണ്, ഞാൻ ഡീറ്റെയിൽ അതിൽ കൊടുക്കാം. നിങ്ങൾ കയ്യിൽ നല്ല പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ കയറാവൂ, അല്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ കയറരുത്. കാര്യം കയറിയിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ആകെ അന്തം വിട്ടുപോയി. നാല് തൊള്ളായിരമാണ് നമുക്ക് ബില്ല് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു മീനിന് രണ്ട് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, വേറൊരു മീൻ മേടിച്ചതിന് രണ്ടായിരം രൂപ. അപ്പം ഞങ്ങൾ ശരിക്കും ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങൾ കഴിച്ചത് കഴിക്കണ്ടെന്നായിപ്പോയി. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് കേട്ടോ ആ ഒരു ഡീറ്റെയിൽ വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും ഓരോന്നിൻ്റെയും. നമ്മൾ ഇവിടുന്നല്ല, നമ്മൾ വേറെ ഇടത്തുനിന്നും നമ്മൾ ഷാപ്പിലൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ മാക്സിമം ഒരു ചെമ്പല്ലി ഫ്രൈക്കൊക്കെ വരുമ്പോഴത്തേനും ചിലപ്പോൾ എണ്ണൂറ് രൂപ വരുമായിരിക്കും. ഇവിടെ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വന്ന് നമ്മളാകെ വല്ലാണ്ടായിപ്പോയി. കാരണം നമ്മളവരോട് ചോദിച്ചപ്പോൾ തന്നെ അവർ അതങ്ങനെയാണ് ഇതിങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴെന്താ ഫുൾ കമൻറ്റും ഇതായിരുന്നു. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ നോക്കിയില്ല. എല്ലാവരും ഇതാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അബദ്ധത്തിൽ പോലും നിങ്ങൾ അവിടെ പോയി പെട്ടു പോകരുതെന്ന്. അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴ എത്തിയപ്പോൾ നമ്മൾ കടയിൽ കയറിയിട്ട് നമ്മൾ താഫിൽ കയറിയിട്ട് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്നെ നിങ്ങൾ അബദ്ധത്തിൽ പോലും നിങ്ങളവിടെ കയറി കഴിക്കരുത്, നല്ല ഫണ്ടുണ്ടെങ്കിൽ കയറി കഴിക്കുക. നല്ല ഫണ്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കുറ്റബോധമായിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു മീനൊക്കെ വാങ്ങി കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര കുറ്റബോധം തോന്നും. അപ്പോൾ നോക്കിയും കണ്ടിട്ടൊക്കെ നിങ്ങളവിടെ കയറുക. ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ നിന്ന് അത്ര അടിപൊളി ഫുഡും അല്ല, പക്ഷെ ഒരുപാട് പക്ഷെ ഒരുപാട് പ്രൈസും ആയി. നമ്മൾ ആ ഫണ്ടിനുള്ളത് കഴിച്ചിരുന്നെങ്കിൽ നമുക്ക് അത്ര സങ്കടം വരില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി എനിക്കിനി പറയാനുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ അല്ലാത്തത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വീട്ടിലെത്തി, നമ്മളൊരു ഷൂട്ടുണ്ടെന്ന് ഷൂട്ടും കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ വീട്ടിലെ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ വീട്ടിലെ വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് നമ്മൾ അവിടെ വെച്ച് കട്ട് ചെയ്തു. ഇന്നലെ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങി വീട്ടിൽ വന്ന് അവരെയും അവരും പോയി. നമ്മൾ പിറ്റേ ദിവസം ഷൂട്ട് കഴിഞ്ഞ് വന്നു, കേക്ക് മുറിക്കുന്നു, ഫുഡ് കഴിക്കും. നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു, ബിരിയാണി എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ മേടിച്ചു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ആ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷം. അവിടുത്തെ ആരുമില്ല കേട്ടോ. അമ്മ, ചിന്നൊക്ക, പിള്ളേർ, ഞാൻ, വിഷ്ണുവേട്ടൻ, അച്ഛൻ പോയിന്ന് തോന്നുന്നു. അച്ഛനുണ്ടായിരുന്നില്ല. അല്ല അച്ഛൻ ഓർ അല്ല അച്ഛൻ എനിക്ക് ഓർക്കുന്നില്ല അച്ഛനുണ്ടോ ഇല്ലെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഗുരുവായൂർ പോയൊരു വീഡിയോ. ബാക്കി അടുത്ത വീഡിയോ നമുക്ക് നടക്കണം. ബൈ. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ അത് പറയാൻ പറ്റിയില്ല. കാര്യം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ കൂടെ ക്ലിപ്പിംഗ് ഇങ്ങനെ ഓടിപ്പോവല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഡീറ്റെയിൽ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ഡീറ്റെയിൽ നമ്മളവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറവൂര് വൾ വള്ളിയൂർന്നോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു.
അങ്ങനെ എന്താന്ന് തോന്നുന്നു സ്ഥലം. അത് അറിയുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാനും പ്രിയയും ഓരോ ചോറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചോറിനൊന്നും ഉണ്ടായിരുന്നില്ല, ചോറും ഒരു തോരനും ഉണ്ടായിരുന്നു, ഒരു അച്ചാറും ഒരു പപ്പടവും തോന്നുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം. നമ്മൾ നമ്മൾ അമ്പത് രൂപ ഫുഡോ അല്ലെങ്കിൽ എഴുപത് രൂപ ഫുഡൊക്കെ മേടിക്കത്തില്ലേ പുറത്തുനിന്ന്, അധികമുള്ള കറികൾ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ രണ്ട് മൂന്ന് ഒരു തോരൻ, വേറെ എന്തോ ഒരു കിഴങ്ങറി, ഒരു പപ്പടം, അച്ചാറ്, ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം വിഷ്ണുണ്ണും രാഹുലേട്ടനും ഓരോ ഓരോന്നല്ല, മറ്റേ നമ്മുടെ ഇടിയപ്പം ഉണ്ടല്ലോ, മൂന്ന് സെറ്റ് മൂന്ന് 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 വീതം ഇടിയപ്പം അങ്ങനെ എന്താണ് അവർ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിള്ളേർക്ക് നമ്മുടെ തന്നെ ചോറ് കൊടുക്കാറുണ്ട്. അപ്പം നിലവിൽ നമ്മൾ വാങ്ങിയത് രണ്ട് ചോറും ഇടിയപ്പവും മാത്രമാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ചെമ്പല്ലി ഫ്രൈയും പിന്നെ വേറെ എന്തോ ഒരു മീനും കൂടെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മെനുവിലുണ്ട്. അപ്പോൾ ഈ രണ്ട് മീനാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ കഴിയാറായപ്പോഴത്തേനും ഫ്രൈ എങ്ങാണ്ട് തീരാറായപ്പോൾ നമ്മൾ പറഞ്ഞു, ഏട്ടാ നിങ്ങൾക്ക് ഇനി ഫ്രൈ വേണമെങ്കിൽ എന്നാൽ മേടിക്കും നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് സ്റ്റാഫ് ഉണ്ടല്ലോ, ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്താണ് നിങ്ങൾ കരിമീനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു കരിമീൻ ഒരെണ്ണം എടുക്കാം, ചെറുതാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഈ മീനിനേക്കാളും പത്ത് രൂപ കുറവ് വരത്തുള്ളൂ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കാൻ വയ്യ ചോദിച്ചു. അപ്പം നമ്മൾ വിചാരിക്കുന്ന അറിയാം പത്ത് എണ്ണൂറ് രൂപയൊക്കെ ആയിരിക്കും, അങ്ങനെയാണ് കാര്യം. നമ്മളൊരുവിധം ആലപ്പുഴയാണെന്നുണ്ടെങ്കിലും എറണാകുളത്താണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഒരുവിധമൊക്കെ ഫിഷ്, നല്ല ഫിഷ് കിട്ടുന്നിടത്തൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആലപ്പുഴയിൽ നമ്മൾ ഷാപ്പിലായിക്കോട്ടെ അത്യാവശ്യം നല്ല നല്ല റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയിട്ടുണ്ട്. എറണാകുളത്ത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എറണാകുളത്ത് നമ്മൾ അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്, ഫിഷുകൾ വാങ്ങിയിട്ടുണ്ട്, തിന്നിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അവിടെ ഒന്നും ഈവൻ നമ്മൾ നമ്മൾ എപ്പോഴും കയറുന്നത് മിൻസേലാണ്, നമ്മുടെ ആലുവ കഴിഞ്ഞിട്ട്. അവിടുന്ന് പോലും നമ്മൾ മേടിക്കുമ്പോൾ മാക്സിമം എണ്ണൂറ്റി നാൽപ്പത് രൂപ അല്ലെങ്കിൽ തൊള്ളായിരം, പിന്നൊക്കെ ഒന്നര കിലോ രണ്ട് കിലോയുടെ നമ്മൾ അല്ലെങ്കിൽ രണ്ടര കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെ എടുക്കുമ്പോഴായിരിക്കും പിന്നെയും കുഴപ്പം. പക്ഷെ നമ്മൾ അത്രയും എടുക്കാറില്ല. അപ്പം ഇത് അവർ പെട്ടെന്ന് ബില്ല് കൊണ്ട് തന്നപ്പോഴത്തേനും നമ്മൾ രണ്ടായിരം രൂപ പ്രതീക്ഷിച്ചു. അപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു അതുക്കും മേല് നോക്കിയപ്പോൾ നാല് തൊള്ളായിരം. നമ്മൾ ശരിക്കും അങ്ങോട്ട് നമുക്ക് തിന്നതൊക്കെ അങ്ങോട്ട് ഇതായിപ്പോയെന്ന് പറയില്ല. നമുക്ക് അങ്ങനെ നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് ആൾക്കാർ കൂടി ഒത്തിരി ഫുഡ് കഴിച്ചിട്ടാണ് അത്രയും പൈസ കൊടുക്കുന്നത്, നമുക്ക് പ്രശ്നമില്ല. നമ്മൾ നാലാൾ ഇത്രയും കുറച്ച് ഫുഡ് കഴിച്ചിട്ട് ഇത്രയും ഫണ്ട് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ. അപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു ഞാൻ തിരക്കട്ടെ. വിഷ്ണുവേട്ടൻ നേരെ അവിടെ നിന്ന് എണീറ്റ് പോയി അവരോട് ചോദിച്ചു, ഇതെന്താ ഇത്ര ബില്ല്? ഒരു കാര്യം വെച്ചാൽ നമ്മൾ മാത്രം അവിടെ ഫുഡ് കഴിക്കാറുള്ളൂ, വേറെ ആരും ഇല്ല. നമ്മൾ ഓർത്ത് തിന്ന നമ്മൾ മാത്രമേ ഉള്ളല്ലോ. ചെറിയൊരു ചെറിയ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, നമ്മൾ അങ്ങനെ ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് പോലെ ഒന്നല്ല, ഞാൻ നിങ്ങൾക്ക് അവിടെ കാണിച്ചിട്ടാണ്, ചെറുതായിരുന്നു, ചെറിയൊരു ബിൽഡിങ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ മാത്രം എന്താ നമ്മൾ വിചാരിച്ചു അപ്പോൾ വെച്ചാൽ ഏയ് എന്താ അറിയത്തില്ല, എന്തായാലും ചിലപ്പോൾ തിരക്കില്ലാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ കരുതിയത്. അത് നമ്മളവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവിടെ എന്താ പറയുക നമ്മുടെ ഇവിടെ ഇത്ര തന്നെയാണ്, എല്ലായിടത്തും ഇത്ര തന്നെയാണ്, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത. അപ്പോൾ ഇഷ്ടമാണ് നമ്മളൊരുവിധം എല്ലായിടത്തും ഫുഡ് കഴിക്കുന്നതാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറി. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഒരാൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ നമ്മളൊരു ഫ്രൈ ഓർഡർ ചെയ്യുമ്പോൾ അതിന് ഇത്ര പ്രൈസ് വരുന്നുണ്ട്, എടുക്കേണ്ട കാര്യം പറയുമ്പോൾ ഇത്ര പ്രൈസ് വരുന്നുണ്ടെന്ന് പറയാലോ നിങ്ങൾക്ക്. നമ്മൾ ചോദിച്ചിട്ടും നിങ്ങൾ പറഞ്ഞില്ല. നമ്മൾ ചോദിച്ചു അത് ഇത്രയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ, ചെറിയ പ്രൈസേ ഉള്ളൂ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ നമ്മുടെ അടുത്ത് അത് പറഞ്ഞില്ല. അപ്പം നമ്മളെ കയ്യിലപ്പോൾ ഫണ്ട് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഓക്കെ, നമ്മൾ കൊടുത്തിട്ട് ഇറങ്ങി വയ്ക്കും. മറിച്ച് നമ്മുടെ കയ്യിൽ ഫണ്ട് കുറവുള്ള ടൈമായിരുന്നു നമ്മുടെ അടുത്തെങ്കിൽ, അല്ലെ പോട്ടെ, ഇനി വേറൊരാൾ കയറുമ്പോൾ ഫണ്ട് കുറവായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
അപ്പോൾ അവരെ അപ്പം ഞങ്ങൾക്ക് ഞങ്ങളതപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ച് ഞങ്ങളങ്ങനെ അവരുടെ ജസ്റ്റ് ഒരു ഇങ്ങനെ സംസാരം ഉണ്ടായി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി അവരുടെ ആ ഒരു പുഴയോരം റെസ്റ്റോറൻറ്റ് ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ അമ്മോ, കയ്യിലുണ്ടായിരുന്ന കമൻസ് ഫുൾ അതാണ്. ഈ നമ്മൾ വാങ്ങിയ ചെമ്പല്ലി ഫ്രൈ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടാണ് എല്ലാവരും കമൻറ്റ് ചെയ്തേക്കുന്നത്. അവിടെ ജീവനുണ്ടെങ്കിൽ കയറത്തില്ല, ഇത്ര പ്രൈസാണ്, എവിടെയില്ലാത്ത കഴുത്തറപ്പം, ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ കയറുന്നവർ ശ്രദ്ധിക്കുക, നോക്കി കണ്ട് കയറുക, മാക്സിമം കയറാതിരിക്കുക ഗൈസ്. ഇത്രയും പ്രൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എന്തിനാണ് അവിടെ കയറി കഴിക്കുന്നത്? ഇതിലും കുറവ് കിട്ടുന്നിടത്ത് എത്രയോ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, നമ്മൾ അവിടെ കയറി കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ നോക്കിയൊക്കെ കയറുക. നമുക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. കയറരുതെന്നല്ല, നിങ്ങൾ നോക്കി കണ്ടും കയറുക. കയറരുതെന്ന് പറയുന്നില്ല, ശരിയല്ല അല്ലേ, കയറരുതെന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ ശ്രദ്ധിക്കുക, നോക്കി കണ്ടൊക്കെ കയറുക. അപ്പം ഇതെനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇത് പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടില്ലെങ്കിൽ എവിടെയും കയറിയിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് പറയുന്ന ഒരാളല്ല. പക്ഷേ ഇതെന്തോ എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി. കാരണം ഞങ്ങൾക്ക് പിന്നെ ആ ഒരു ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് മാറാൻ ഞങ്ങളില്ല. ഞങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ എടുത്തു. ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞാനും പ്രിയയും രാഹുലേട്ടനൊക്കെ ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കുമായിരുന്നു. ഇപ്പം ഈവൻ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ പതിനാ പതിമൂന്നാം തീയതി ഞങ്ങൾ മിനിഞ്ഞാന്ന് ഇനോഗ്രേഷന് പോയപ്പോൾ അവിടെ വെച്ച് പോലും ഞങ്ങൾ ഈ കാര്യം സംസാരിച്ചു എന്നുള്ളതാണ്. അതിന് മാത്രം ഫുഡ് കഴിച്ചിട്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വിഷയമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു വിഷമം തോന്നത്തില്ലായിരുന്നു. പക്ഷെ അതിന് മാത്രം ഫുഡ് കഴിക്കാതെ ഇത്രയും ബില്ല് കൊടുത്തായിരുന്നു ഏറ്റവും വിഷമം തോന്നിയ കാര്യം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവിടെ കയറി ഇങ്ങനത്തെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നാളെ വേറൊരു വീഡിയോ ഇട്ട് വരാം. Tata, bye.